Hello guys, welcome back to our YouTube channel. അപ്പോൾ ഗൈസ്, ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ഞാൻ വീഡിയോസ് എന്താണ് നമ്മളെ നോമ്പറന്റെ കുഞ്ഞുട്ടി കാക്കുന്റെ വീട്ടിലെ നോമ്പറന്റെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എനിക്ക് ചില സാങ്കേതിക തകരാറ് മൂലം എനിക്ക് അത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്ന്. രണ്ട് പ്രാവശ്യം ഇട്ട് രണ്ട് പ്രാവശ്യം ഡിലീറ്റ് ചെയ്തു കേട്ടോ. 13-ാമത്തെ നോമ്പായിരുന്നു അല്ലേ അറിയാ? ആ 13-ാമത്തെ നോമ്പായിരുന്നു. ഇന്നിപ്പോൾ 17-ാമത്തെ നോമ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എന്റെ വീട്ടിൽ നോമ്പറയാണ്. ജസ്റ്റ് ആരുമില്ല, എന്റെ തറവാട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാരുണ്ട്, പിന്നെ ഞങ്ങളും, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ അമ്മായിനെ വിളിച്ചിട്ടുണ്ടായിനി. അമ്മായിക്ക് വരാൻ പറ്റൂല പറഞ്ഞുകൊണ്ട്, കാരണം സ്കൂളിൽ കുട്ടികളും എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് താത്തക്ക് വരാൻ പറ്റൂല പറഞ്ഞു ആൻറ്റിക്ക് കേട്ടോ. അപ്പം ആൻറ്റി വരുന്നില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് ആൾക്കാരുള്ളൂ. പിന്നെ ഇപ്പം എന്താ പറയുക, ആ അതന്നെ ഗൈസ്. അപ്പം ഞാൻ എന്റെ വീട്ടിൽ പോവാണ്. പിന്നെ ഞാൻ 2 ദിവസം അവിടെ നിൽക്കും കേട്ടോ. പോയിട്ട് ഞാൻ ഇന്ന് തന്നെ വരൂല അങ്ങോട്ട്.
പൊതുവായി പെണ്ണുങ്ങൾ പോണെന്നെ എന്തിനാ?
എന്തിനാ?
നിക്കാന്. ചാൻസ് കിട്ടിയ അപ്പം നിക്കും.
2 ദിവസം അവിടെ നിൽക്കണ്ടല്ലേ ഗൈസ്? അതല്ലേ എന്റെ മര്യാദ.
ആയിക്കോട്ടെ,
ഒരുമാതിരി കോലം.
പ്രത്യേകിച്ച് പറയണ്ട, എന്റെ കോലം അങ്ങനെ തന്നെ.
നിങ്ങളതോ?
ഞാൻ പിന്നെ സ്വർക്കല്ലേ, എന്താ കുഴപ്പം അല്ലേ നീനോ?
നീനെന്തൊന്നും പറയാത്തല്ല ഗൈസ്. അറി നീനുവിന്റെ ക്ലിപ്പൊക്കെ കാണിച്ചു കൊടുക്ക്. ക്ലിപ്പ് എവിടെ? ഇതാ ഗൈസിന്റെ കുട്ടിന്റെ ക്ലിപ്പ്. ആര് വാങ്ങി തന്നാ? ഇപ്പിച്ചി വാങ്ങി തന്നാ? വാച്ച് കാണിച്ചു കൊടുക്ക്. ആ ലൈറ്റ്. ആ കാണിച്ചു കൊടുക്ക്. എന്താ ഗൈസ്, രണ്ട് സ്ഥലത്ത് ലൈറ്റ് എത്തി കണ്ടാ, ഇവിടുത്തെ നിന്ന്. പിന്നെ നിങ്ങൾക്കൊന്നും പറയല്ലേ അറിയാം?
എന്താ ഞാൻ പറയാ, നോമ്പൊക്കെ അല്ലേ, അതിനോണ്ട് നന്നാവാൻ തീരുമാനിച്ചിരിക്കുക.
ആ ഇനി അപ്പൊ ഗൈസ് അത്ര തന്നെ ഉള്ളൂ. പിന്നെ സമയം അത്യാവശ്യം അയക്കണേ. എന്നോട് 6 മണിക്ക് ഇറങ്ങാറുണ്ട്.
എത്ര സമയം?
എൻ്റെ കൂടെ 3/4 മണിക്കൂർ യാത്ര എന്തായാലും ഉണ്ട്. പിന്നെ നോമ്പും കൂടെ ആയതുകൊണ്ട് എന്തായാലും നല്ല തിരക്കുണ്ടാവും. അപ്പം 6 മണിക്ക് ഞാൻ പോയാൽ നോമ്പ് കാറിന്ന് തുറക്കേണ്ടി വരും. അപ്പം ഞങ്ങളിപ്പോൾ 5:45-നാണ് ഇറങ്ങിയത് കേട്ടോ. കൂടുതൽ നേരം ഇതായിട്ടൊന്നും.
6 മണി അവനായി, 5:53
53 ആയോ?
ആ
എന്നാ വേഗം വിടി. ഈ ചെറിയ എപ്പോഴും ഇങ്ങനെ ഗൈസ്.
ഞാനാണിന്ന് നേരം വൈകിച്ചല്ലേ.
നിങ്ങൾ തന്നെയാണ്
ചലക്കണ്ട ചേട്ടൻ റൂമിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വിളിച്ചാർക്കണ്ടെന്ന് അവിടെ ഇങ്ങനെ കടക്കേനോള്.
റൂമിൽ കിടക്ക.
ഇരിക്കി.
എന്തായാലും ഞാൻ അടി പോയാണ്ട് കൊറേ നേരമായി കാത്തിക്കുന്നു. ഓ, ഞാൻ എത്ര വിളി വിളിച്ചു തന്നെ.
കൊറേ നേരം ഒന്നുമല്ല, ഒരു 2-3 മിനിറ്റ്, 3 മിനിറ്റ്,
3 മിനിറ്റ് ഒന്നല്ല, 10 മിനിറ്റ് എന്തായാലും ഉണ്ടാവും.
10 മിനിറ്റോ നോണ അറിയില്ല.
എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ നല്ല ദമ്മിൽ വിളിച്ചന്നെ. അപ്പളാ വിളി തന്നെ കേൾക്കണേ.
ഉണ്ടല്ലേ, അത് ഞാൻ ഇടില്ല.
അത് ഇട്ടില്ലെങ്കിൽ വേണ്ട, അടിച്ചാൻ പൊട്ടിച്ചു. മുണ്ടണോ?
ഉണ്ടല്ലേ,
അതൊക്കെ പറയണോ? ആൾക്കാർ കേൾക്കേണ്ടത്, ആൾക്കാർക്ക് മനസ്സിലാവേണ്ടത് ഇവളെ സ്വഭാവം. എല്ലാവരും ഇങ്ങനെ എളിച്ചിങ്ങനെ കാട്ടണ മോന്ത മാത്രല്ലേ കാണുള്ളൂ. എവിടേക്കെങ്കിലും ഇറങ്ങണം എന്ന് പറഞ്ഞാൽ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങും.
ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്തില്ല.
എന്നാ മേക്കപ്പ് അല്ലെങ്കിൽ എന്താണ് റൂമിൽ നിന്ന് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ വല്ലാത്ത ഗതികേടാ.
നിങ്ങള് പാവാണ്. രാത്രി നോമ്പൊക്കെ തുറന്ന് ക്ഷീണിച്ച് വന്നൊന്ന് കെടുക്കാൻ വേണ്ടി ഞാൻ ആ റൂമൊന്ന് റെഡിയാക്കി കൊടുത്തതാ. അതിനാണ് ഈ പറയണത്.
ഞാൻ കണ്ടില്ലല്ലേ അവിടെ താഴത്തല്ലേ ഇനി.
ആ, നിങ്ങൾ റൂമിൽ കയറുമ്പോ കണ്ടോളൂണ്ടി.
ആ
ഓ സൂര്യന്. അപ്പൊ അതുകൊണ്ടാട്ടോ ലേറ്റ് ആയത്. കാരണം നമ്മൾ വലിച്ചു വാരിയിട്ട് പോയാൽ ഒരു വന്നിട്ടുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടായിരിക്കും. നമ്മളും കൂടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വന്നിട്ട് റെഡിയാക്കി കൊടുക്കും. ഇതല്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അത്രേ ഉള്ളൂ. അപ്പൊ ഗൈസ്, അപ്പൊ അത്രേ ഉള്ളൂ. ഇനി എപ്പോഴാ എത്തുകയെന്നൊന്നും അറിയില്ല. നമുക്ക് കാണാം എന്തൊക്കെയാ ഉണ്ടാവുക എന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. നേരെ ഉണ്ടാവുമോ അറിയില്ല.
അല്ല, 20, 25, 30 ആവുമ്പോത്തിന് എന്തായാലും എൻ്റെ പേര് എത്തും.
30 ആവുമ്പോ എത്തുമെന്ന്. ഇപ്പൊ സമയം കാണിച്ചു തരാം. 6:17 ഗൈസ്. എനിക്ക് തോന്നണില്ല എത്തുമെന്ന്. ഞങ്ങളിവിടെ കൊണ്ടോട്ടി കഴിഞ്ഞു കേട്ടോ. എയർപോർട്ട് റോഡ് കഴിഞ്ഞു. ഞങ്ങളിങ്ങനെ പോയോണ്ടിരിക്കുകയാണ് ഗൈസ്.
എന്താ ഇനിയെന്താ വാങ്ങണ്ടേ?
മതി മതി മതി. 6:30-ക്ക് എന്റെ വീട്ടിലെത്തും പറഞ്ഞാണ്ട് ഇപ്പൊ ഗൈസ് പള്ളിക്കൽ ബസാർ എത്തിയിട്ടുള്ളൂ. ഇനിയും പോവാണ്ട് അങ്ങ മാവിൻചോട്ട്.
അതേ, 6:30-ക്ക് എത്തുന്ന് പറഞ്ഞാണ്ട് ഓള് നിർത്തിയാണ്ട് ഫ്രൂട്ട്സ് വാങ്ങി.
ആ ഞാനോ?
ആ, നിർത്തിയത് ഞാനാണ്, ഫ്രൂട്ട്സ് വാങ്ങണ്ടേ?
നിങ്ങളെന്നല്ലേ നിർത്തി ഫ്രൂട്ട്സ് വാങ്ങിയ?
അപ്പൊ അങ്ങനെ നേരം വൈകിയാ, വേറെ ഒന്നുമല്ല, അല്ലാണ്ടൊന്നുമല്ല.
വാങ്ങി കൊടുക്കാനായി.
എന്ത് 31അല്ലേ ആയിട്ടുള്ളൂ? 8 മിനിറ്റ് ഇനിയുണ്ട്. 8 മിനിറ്റ് കൊണ്ട് എത്തൂല എൻ്റെ പെരീക്ക്?
ഈ 15 മിനിറ്റ് വേണം ഇവിടുന്ന് അവിടേക്ക്.
എൻ്റെ പെരീക്ക് 15 മിനിറ്റ്.
ആ
ഇതായത് ഉഗാണ്ടയിലാണല്ലോ എൻ്റെ പേരാ. ഇവിടുന്ന് ഒരു 8 മിനിറ്റ് വേണ്ട എൻ്റെ പെരീക്ക് എത്താൻ.
നോക്കാലോ നമുക്ക്.
ആ നോക്കാം,
ബാങ്ക് കൊടുക്കണതിന്റെ മുന്നേ അവിടെ എത്തുമോ ഇല്ലേന്ന്.
ബാങ്ക് കൊടുക്കണ്ടടി, അതിൻ്റെ മുമ്പ് എത്തൂടി. അതായത് 35 36 ആകുമ്പോത്തിന് നമ്മൾ എൻ്റെ പെരയിലെത്തും.
പറപ്പിച്ച് വിടുപ്പിച്ച് അപ്പളേ പറഞ്ഞാണ് നിങ്ങൾ പറപ്പിച്ച് പോരരുത് ട്ടോ, വാക്കം പോലെ പോരാൻ പറഞ്ഞിട്ട് നേരത്തെ ഇറങ്ങിക്കോളോണ്ട്.
അതിനാരാ പറപ്പിച്ചു പോണേ? ഞാൻ ആകപ്പാടെ 40 സ്പീഡിൽ 50 സ്പീഡിൻ്റെ ഉള്ളിലേ ഞാൻ പോണുള്ളൂ. ഞാൻ അത്രേ പോവുള്ളൂ, അതിൻ്റെ മുകൾക്ക് ഞാൻ പോലില്ല. കണ്ടോക്ക്, 40 സ്പീഡിലേ ഉള്ളൂ വണ്ടി.
ശരി, നീനു തെറ്റി ഗൈസ്, ഐസ്ക്രീം വാങ്ങിക്കൊടുത്തില്ല എന്റെ കുട്ടിക്ക്. എന്റെ കുട്ടിക്ക് ഒരു ഐസ്ക്രീമോ മുട്ടായിയോ ഒന്നും വാങ്ങിച്ചില്ലല്ലേ നീന?
നോമ്പാണ്, നോമ്പിന് ഐസ്ക്രീം. നോമ്പിന് പരിഗണിക്കണം എന്നാളുകള്.
മുട്ടായി വാങ്ങിയില്ല. എന്റെ കുട്ടി ഗുഡ് ഗേളാ. എന്റെ കുട്ടിക്ക് മുട്ടായി ഒന്നും വേണ്ടല്ലോ. മുട്ടായി ഒക്കെ തിന്നാല് ഡോക്ടർ സൂചിക്കൂലേ? സൂചിക്കൂലേ? ഏ ഇപ്പൊ വെച്ചീനി സൂചി.
ഡോക്ടർ ഡോക്ടർ സൂചിച്ചോ?
സൂചിച്ച്.
ഡോക്ടർ എന്താ തല്ലാട്ടോ? ഡോക്ടർക്ക് ഡോക്ടർ ഇത് മുട്ടായി തിന്നണ്ട.
ആയിക്കോട്ടെ ഗൈസ്. അപ്പൊ ഞാൻ പെരയില് എത്തിയിട്ടില്ല, എത്താനയക്കണ്. 33ആയി, 36-നെത്തും എന്നാണ് എന്റെ ഹസ്ബൻഡ് പറയുന്നത്.
ആ പറയ്. ഞാൻ പറഞ്ഞില്ലേ എന്നോട് ടൈം 35 ആകുമ്പോത്തിന് എന്റെ പേരയിലെത്തുന്നത്. ഇപ്പൊ എത്രയായി? 34 ആയിട്ടുള്ളൂ. എത്തിയില്ലേ? ഇതാ തിരിച്ചു. ഗേറ്റ് തുറന്നാ, ഗേറ്റ് തുറക്ക്, ഗേറ്റ് തുറക്ക്, ഗേറ്റ് തുറക്ക്.
അല്ലാ, ഗേറ്റ് തുറന്നില്ല. ഗേറ്റ് തുറക്കട്ടെ ഗൈസ്. ഇതിന്റെ തറവാടാണ് കേട്ടോ, അതിന്റെ ബാക്കിലാണ് വരെ. ഇനി സാധനങ്ങളൊക്കെ ഇറക്കിയിട്ട് പോട്ടെ. എന്ത്?
ജഡ്ജില്ലാത്ത കുട്ടിയേക്കണ്, കുപ്പായം മാത്രം ഇട്ടിട്ടുള്ളൂ.
ആയ് അവിടെ നിൽക്കല്ലേ, വൈറ്റാണ് വൈറ്റ്. നടക്ക്
ആരും ട്രൗസർ ഇട്ടില്ല തോന്നുന്നു കണ്ടിട്ട്. ഇതിങ്ങനെ അപ്പം അവിടെ ടച്ചിന് ചെയ്തൊക്കെ അതാണ് ഇവിടെ ട്രൗസറും ഇടാത്തത്. അപ്പം പിന്നെ ഇതിങ്ങനെ
ഗൈസ്. ഓട്സ് പെരുങ്കാലം വെയിറ്റ് ഗൈസ്. അപ്പൊ ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണാട്ടോ. ഓക്കെ. കട്ട്ലേറ്റ് ഉണ്ടാ, സമൂസ ഉണ്ട്, എന്താ ഉന്നക്കായി ഗൈസ്. പിന്നെ ഇതാ മുന്തിരി, മാംഗോ ജ്യൂസ്, അത്
അല്ല, ക്യാരറ്റ്.
ക്യാരറ്റ് ഗൈസ്. ഇതെന്തത്? ഇതെന്താ?
സ്വാഭാവികമായിട്ട് ചെയ്യാട്ടോ.
ലൈറ്റില്ല.
ഗൈസ്, ഞാനതാ നമ്മളെ ഫുഡ് എത്തി. ഇവിടെ ലൈറ്റിന് കമ്മിയാണ് കേട്ടോ. ഇത് ബീഫ്, ചിക്കൻ പൊരിച്ചത്, നല്ല ചിക്കൻ കറി, നൂൽപുട്ട്, പത്തിരി തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ നല്ല തണുത്ത വെള്ളം.
നിനക്കോ?
ഇത് ഞാൻ ഒഴിച്ചതിൽ തട്ടി ചിന്തിപ്പോയി ഗൈസ് വെള്ളം.
Hello guys.
ചെറിയ നിങ്ങൾക്ക് നൂഡിൽസ് അല്ല, അല്ല നൂൽപുട്ടല്ലേ ഇഷ്ടം?
ഹലോ ഗൈസ്.
ഹലോ ഗൈസ് പറ. നേരിനെന്താ വണ്ടി? നൂൽപുട്ടാണോ പത്തിരിയാണോ?
ഉൾപ്പെട്ട്.
നൂൽപുട്ട. ഇതാണോ വണ്ടി? ഇതാണോ വണ്ടി?
ഇത്.
ഇതാ ആയിട്ടോ.
അതല്ല പറഞ്ഞ നൂൽപുട്ട്, നൂൽപുട്ട് എന്ന് പറഞ്ഞാൽ നൂൽപുട്ടാ. ഇവിടെ വാ.
നോക്കി നോമ്പറന്ന് ഉഷാറായോ?
നോമ്പ് പറഞ്ഞതിന്റെ ശേഷം ഒരു ക്ഷീണം.
ഉറങ്ങാനാ?
എന്തൊക്കെയോ. ഇവിടെ വാ. വിളിച്ചാലും വരില്ല. ഇവിടെ വന്നാ.
ഓളെന്തൊക്കെയോ പാട്ടാടി, ഓൾ ഡാൻസ് കളിക്കല്ലേ.
അപ്പോൾ ഗൈസ്, നീനുൻ്റെ കലാപരിപാടിയോട് കൂടി നമ്മളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.